ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 September മാസഫലം. അത് ഇടവക്കൂറുകാർക്കും ഇടവ ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. അതായത് karthika നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 3 പാദം, രോഹിണി, അതുപോലെ മകയിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽ പെടുന്നവർക്ക് എങ്ങനെയായിരിക്കും September മാസത്തിലെ ഫലം എന്നുള്ളതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഫലം അറിയുന്നതിന് മുമ്പ് September മാസത്തിൽ ഈ ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും അവരുടെ ഗ്രഹസ്ഥിതി എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ ഇടവക്കൂറുകാരെന്ന് പറയുമ്പോൾ രാശ്യാധിപൻ ശുക്രനാണ്. ഇപ്പോൾ ജന്മ രാശ്യാധിപനും ലഗ്ന രാശ്യാധിപനുമായിട്ടുള്ള ശുക്രൻ September 15-ന് മൂന്നാം ഭാവരാശിയിൽ നിന്നും നാലാം ഭാവരാശിയിലേക്ക് രാശി മാറുന്നു. സൂര്യനാണെങ്കിൽ September 17-ന് 4-ൽ നിന്നും 5-ലേക്ക് രാശി മാറുന്നു. ചൊവ്വയാണെങ്കിൽ September 13-ന് 5-ൽ നിന്നും 6-ലേക്ക് രാശി മാറുന്നു. ബുധനാണെങ്കിൽ September 15-ന് 4-ൽ നിന്നും 5-ലേക്ക് ഉച്ചരാശിയിലേക്ക് രാശി മാറുന്നു. ഗുരുവാണെങ്കിൽ 2-ല് സഞ്ചരിക്കുന്ന സമയമാണ്. ശനിയാണെങ്കിൽ 11-ല് വക്രത്വം സഞ്ചരിക്കുന്നു. രാഹു 10-ലും കേതു 4-ലും സ്ഥിതി തുടരുന്നു. ഇതാണ് ഗ്രഹസ്ഥിതി. അപ്പൊ September മാസത്തില് പ്രധാനപ്പെട്ട മാറ്റം എന്ന് പറയുന്നത് അവസാന പകുതിയാണ്. അപ്പൊ അവസാന പകുതി ബുധൻ 5-ല് ഉച്ചരാശിയിലേക്ക് രാശി മാറുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു മാറ്റമാണ്. അതുപോലെ സൂര്യനും കുജന്റെയൊക്കെ രാശിമാറ്റവും അവസാനത്തെ കുജൻ 13-ന് മാറുന്നു, സൂര്യൻ 17-ന് മാറുന്നു. അപ്പൊ അതാണ് പ്രധാനമായിട്ട് ഗ്രഹങ്ങളുടെ മാറ്റം എന്ന് പറയുന്നത്. അതുപോലെ ശുക്രനും രാശി മാറുന്നുണ്ട്. ഇപ്പോൾ അപ്പൊ ഇതൊക്കെ പൊതുവെ നമുക്ക് ചില പോസിറ്റീവ് ഇഫക്റ്റുകളൊക്കെ ഉണ്ടാക്കും. അതേസമയം September മാസത്തിലെ രണ്ട് സംഭവവാസങ്ങളെന്ന് പറയുന്നത്, ഒന്ന് ചന്ദ്രഗ്രഹണം. ആ ചന്ദ്രഗ്രഹണം 7-ാം തീയതി രാത്രി 7, 8 തീയതികളിലായിട്ട് ചന്ദ്രഗ്രഹണം വരുന്നുണ്ട്. അതുപോലെ 21, 22 തീയതികളിൽ സൂര്യഗ്രഹണവും വരുന്നുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു ഇമ്പാക്റ്റും ഇവർക്ക്, ഈ കൂറുകാർക്ക് ആ സമയത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം ഈ കൂറുകാരുടെ, ഈ ലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ആരോഗ്യസ്ഥിതി നോക്കുമ്പോൾ പൊതുവെ നോർമലായിട്ടുള്ള ആരോഗ്യസ്ഥിതിയാണ് കാണുന്നത്. ആദ്യ പകുതി പൊതുവെ നമുക്ക് ഉന്മേഷം, ഊർജ്ജസ്വലത ഒക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. ഇപ്പോൾ ശുക്രന് ആറാം ഭാവാധിപത്യം കൂടെ ഉള്ളതുകൊണ്ട് ആ 3-ലാണ് ആ ശുക്രൻ നിൽക്കുന്നത്. ആറാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ 3-ൽ നിൽക്കുന്നു. ഇപ്പം ചിലർക്ക് കഴുത്തിലോ അല്ലെങ്കിൽ ഈ ഷോൾഡർ റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ഡിസ്കംഫർട്ട് ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. ചെറിയ എന്തെങ്കിലും ഡിസ്കംഫർട്ട് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവസാനത്തെ പകുതി ശുക്രൻ നാലാം ഭാവ രാശിയിലേക്ക് സുഖസ്ഥാനത്തേക്കാണ് രാശി മാറുന്നത്. എങ്കിലും ആ ശുക്രന് നാലില് കേതുവുമായിട്ട് യോഗം വരുന്നതുകൊണ്ട് മാനസികമായിട്ട് സുഖസ്ഥാനത്തും സന്തോഷത്തിന്റെ സ്ഥാനത്തൊക്കെയാണ് ശുക്രൻ വരുന്നതെങ്കിൽ ശുക്രന് കേതുവുമായിട്ടുള്ള യോഗം വരുന്നത് കൊണ്ട് ഒരു സന്തോഷക്കുറവ് അല്ലെങ്കിൽ ഒരു തൃപ്തിക്കുറവ് അല്ലെങ്കിൽ കുടുംബത്തിലൊരു സുഖക്കുറവൊക്കെ ചിലപ്പോൾ അനുഭവപ്പെട്ടു എന്ന് വരാം. മാനസികമായിട്ടൊരു ടെൻഷൻ. ഇപ്പം ചിലർക്കാണെങ്കിൽ അവർക്ക് ഈ ചെസ്റ്റിൽ എന്തെങ്കിലുമൊക്കെ ട്രബിള് അല്ലെങ്കിൽ സ്റ്റൊമക്ക് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ് ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അതുപോലെ കുടുംബത്തിൽ ഒരു സുഖക്കുറവിനും സാധ്യത കാണിക്കുന്നുണ്ട്. ഇപ്പോൾ കുജന്റെ ആറിലേക്കുള്ള രാശിമാറ്റം, അതുപോലെ ഗുരുവിൻ്റെ ആറിലേക്കുള്ള ദൃഷ്ടിയൊക്കെ നമുക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ വന്നാലും അത്തരം ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള റിലീഫിന് ആ ഗുരു ആറിലേക്ക് ദൃഷ്ടി ചെയ്യുന്നതും അതുപോലെ കുജൻ ആറിലേക്ക് രാശി മാറുന്നതും വഴിതെളിക്കും എന്ന് മനസ്സിലാക്കുക. ഇനി നമുക്ക് തൊഴിൽ സ്ഥിതി നോക്കുമ്പോൾ കർമ്മഭാവാധിപനായിട്ടുള്ള കർമ്മഭാവാധിപൻ, ആ കർമ്മഭാവാധിപൻ ശനിയാണ്. ആ ശനി 11-ൽ സഞ്ചരിക്കുന്നു. പക്ഷേ ആ ശനി വക്രത്തിലാണ് സഞ്ചരിക്കുന്നത്. കർമ്മസ്ഥാനത്ത് രാഹുവുണ്ട്. കർമ്മസ്ഥാനത്ത് ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. ആദ്യ പകുതി ബുധന്റെയും സൂര്യന്റെയും ദൃഷ്ടിയുണ്ട്. അവസാനത്തെ പകുതി ശുക്രന്റെ ദൃഷ്ടിയും ആ കർമ്മസ്ഥാനത്ത് വരുന്നുണ്ട്. അപ്പൊ പൊതുവെ നമുക്ക് തൊഴിൽ സ്ഥിതിയൊക്കെ ഭദ്രമാണ് എന്ന് തന്നെ പറയാം. എങ്കിലും തൊഴിലിടത്ത് കോൺസെൻട്രേഷൻ കൊടുക്കേണ്ടുന്ന സമയമാണ്. കാരണം കർമ്മകാരകനായിട്ടുള്ള ശനി വക്രത്തിൽ സഞ്ചരിക്കുന്നു. അപ്പൊ തൊഴിലൊക്കെ നമുക്ക് ഉത്തരവാദിത്വം കൂടാൻ സാധ്യതയുണ്ട്. ദൈനംദിന വർക്കുകളൊക്കെ കൃത്യസമയത്ത് നിർവഹിക്കുന്നുണ്ട് എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. അപ്പം സ്വയം തൊഴിൽ ചെയ്യുന്നവർക്കൊക്കെ ആ തൊഴിലിലൊക്കെ അവർക്ക് തിളങ്ങാൻ കഴിയും. ഇപ്പം സൂര്യനൊക്കെ 10-ല് നിൽക്കുന്ന രാഹുവിനെ ദൃഷ്ടി ചെയ്യുന്ന സമയമായതുകൊണ്ട് പ്രത്യേകിച്ച് ഈ കൂടെ വർക്ക് ചെയ്യുന്നവരുമായോ അല്ലെങ്കിൽ മേലുദ്യോഗസ്ഥരുമായിട്ടോ എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ തർക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് കഴിവതും ഉണ്ടാകാതിരിക്കാൻ ഈ കൂറുകാരെ ശ്രദ്ധിക്കണം. അതേസമയം ഗുരുവിൻ്റെയൊക്കെ ദൃഷ്ടി ആ 10-ലുണ്ട്. ക്രമേണ 15 മുതൽ September 15 മുതൽ ശുക്രൻ്റെയൊക്കെ ദൃഷ്ടി 10-ൽ വരുന്നു. അതൊക്കെ തൊഴിലിൽ നമുക്ക് ഗുണപരമായ മാറ്റങ്ങൾക്ക് സഹായകമാണ്. അതുപോലെ തൊഴിലിടത്തെ പ്രശ്നങ്ങൾ കുറയുന്നതിനും ആ ഗുരുവിൻ്റെ ദൃഷ്ടി സഹായകമാകും. എങ്കിലും തൊഴിൽ സംബന്ധമായിട്ട് നമ്മൾ എന്ത് തീരുമാനം എടുക്കുമ്പോഴും ഒരു കെയർ വേണം. 10-ൽ രാഹു നിൽക്കുന്ന സമയമാണ്. എടുത്തു ചാടി ഒരു തീരുമാനം, ഇപ്പൊ തൊഴിൽ മാറണമെന്നൊക്കെ ഒരു തോന്നൽ ഒക്കെ ചിലപ്പോൾ ഉണ്ടാകാം. പക്ഷേ അതൊക്കെ ആലോചിച്ച് അതിൻ്റെ ബെനിഫിറ്റ് എന്തൊക്കെയാണെന്നൊക്കെ മനസ്സിലാക്കി വേണം അത്തരത്തിലുള്ള ഒരു തീരുമാനം എടുക്കേണ്ടത്. അതുപോലെ ചിലർക്ക് ഈ തൊഴിലന്വേഷകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ടെസ്റ്റിലും ഇൻ്റർവ്യൂകളിലൊക്കെ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയും. പ്രത്യേകിച്ച് ബുധനൊക്കെ അഞ്ചാം ഭാവരാശിയിൽ ഉച്ചസ്ഥിതനായിട്ട് വരുന്നത് അവരുടെ ഇന്റലക്ച്വൽ തലത്തിൽ അവർക്ക് നല്ല ബുദ്ധിശക്തിയും അതുപോലെ ഓർമ്മ ശക്തിയൊക്കെ ഉണ്ടാകും. അത് അവരുടെയൊക്കെ നല്ല പെർഫോമൻസൊക്കെ ടെസ്റ്റിൽ കാഴ്ചവെക്കാൻ കഴിയും. തൊഴിലവസരങ്ങളൊക്കെ അവർക്കുണ്ടാകും. പ്രത്യേകിച്ച് ഈ ടെക്നോളജി റിലേറ്റഡ് ആയിട്ടുള്ള വർക്കിലുമൊക്കെ അതുപോലെ പൊളിറ്റിക്സിലൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കൊക്കെ ആ മേഖലകളിലൊക്കെ തിളക്കം ഉണ്ടാകും. വിദേശത്ത് തൊഴിലന്വേഷണമൊക്കെ പൊതുവെ ശക്തമാകുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. ഇനി ബിസിനസ്സുകാർക്ക്, ഇപ്പം ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്കും അവർ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള നേട്ടങ്ങൾ ഉണ്ടാകും. കാരണം ബിസിനസ് കാരകനായിട്ടുള്ള ബുധൻ അവസാനത്തെ പകുതി ഉച്ചരാശിയിലേക്കാണ് വരുന്നത്. അഞ്ചാം ഭാവരാശിയിൽ ഉച്ചരാശിയിൽ വരുന്നു. ആ ഉച്ചരാശിയിൽ വരികയും 11-ലേക്ക് ആ ബുധന്റെ ദൃഷ്ടി വരികയും ചെയ്യുന്നു. അതുപോലെ ഏഴാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ 5-ൽ നിൽക്കുന്നു. അപ്പൊ പൊതുവെ നമുക്ക് ജന്മരാശ്യാധിപനായിട്ടുള്ള ശുക്രൻ 3-ലും നിൽക്കുന്ന സമയമാണ്. അപ്പൊ ബിസിനസ് ആക്ടിവിറ്റിയൊക്കെ പൊതുവെ ഊർജ്ജസ്വലമാകും. അവർക്ക് വരുമാനവും ലാഭ വിഹിതമൊക്കെ വർദ്ധിക്കുന്നതിന് സാധ്യതയുണ്ട്. സ്പെക്കുലേറ്റീവ് ബിസിനസ്സിലും പൊതുവെ അവസാനത്തെ പകുതിയൊക്കെ ആകുമ്പോൾ വലിയ നേട്ടം ആ സ്പെക്കുലേഷൻ വഴി അവർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ പുത്തൻ സ്റ്റാർട്ടപ്പുകൾ ഇവയൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അവസാനത്തെ പകുതി അനുകൂല സമയമാണ്. അപ്പോൾ നമുക്ക് എന്ത് പ്രശ്നങ്ങളും ബിസിനസ്സിലുണ്ടെങ്കിലും നമുക്ക് യുക്തിസഹമായിട്ടുള്ള തീരുമാനത്തിലൂടെ നമുക്ക് കമ്മ്യൂണിക്കേഷനിലൂടെ നമുക്ക് ആ പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്ത് പരിഹരിക്കാൻ കഴിയും. അതുപോലെ ബിസിനസ്സിൽ ഏത് തരത്തിലുള്ള കോമ്പറ്റീഷനെയും അഭിമുഖീകരിക്കാനുള്ള ഒരു കഴിവ് അതുവഴി നമുക്ക് വിജയമൊക്കെ കൈവരിക്കാൻ കഴിയും. വിദേശ വിപണനമൊക്കെ ശക്തമാകുന്ന സമയമാണ്. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പം വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാകാരകൻ ബുധൻ ഉച്ചരാശിയിലേക്ക് വരുന്ന മാസമാണ്. രവിയും ബുധനുമായിട്ടുള്ള യോഗമൊക്കെ 5-ല് വരുന്നുണ്ട്. അതൊക്കെ നമുക്ക് ബുദ്ധിശക്തി കൂട്ടും. നമ്മുടെ ക്രിയേറ്റീവ് തലത്തിലും പഠനത്തിലുമൊക്കെ മികവ് കാണിക്കുന്നതിന് സഹായകമായിട്ടുള്ള ഗ്രഹസ്ഥിതിയാണ്. അതുപോലെ വിദ്യാർത്ഥികൾക്ക് അവർ ആഗ്രഹിക്കുന്ന കോഴ്സിലൊക്കെ അഡ്മിഷൻ സാധ്യമാകും. കോമ്പറ്റീറ്റീവ് എക്സാമിനേഷനിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് മികച്ച വിജയം പ്രതീക്ഷിക്കാം. പഠന സംബന്ധമായ കാര്യങ്ങളിൽ യുക്തിസഹമായിട്ടുള്ള തീരുമാനം എടുക്കാൻ കഴിയും. അവരെടുക്കുന്ന തീരുമാനമൊക്കെ വളരെ പോസിറ്റീവ് ആകും. അതുപോലെ വിദേശത്ത് പഠനം ആഗ്രഹിക്കുന്നവർക്കും അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. ഇനി ധനസ്ഥിതി. ഇപ്പോൾ ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ 11-ാം ഭാവാധിപൻ ഗുരുവാണ്.
ആ ഗുരു ധനകാരകനും കൂടിയാണ്. ആ ഗുരു ധനസ്ഥാനത്ത് സഞ്ചരിക്കുന്ന സമയമാണ്. അതുപോലെ ധനഭാവാധിപനായിട്ടുള്ള ബുധനാണെങ്കിൽ അവസാനത്തെ പകുതി ഉച്ചരാശിയിലേക്ക് വരുന്നു. ഇത് ധനാഗമം കൂടുന്നതിന് സഹായകമാണ്. കുടുംബത്തിലൊക്കെ വരുമാനം കൂടുന്നതിനും സമ്പാദ്യം വർദ്ധിക്കുന്നതിനും സാധ്യത കാണുന്നുണ്ട്. 11 നിൽക്കുന്ന ആ shani വക്രത്തിലായതുകൊണ്ട് നമ്മുടെ വരുമാന മാർഗങ്ങളിൽ അതുപോലെ വരുമാന സോഴ്സുകളെ പറ്റി ഒരു റീ അസസ്മെന്റ് നടത്തുന്നത് നല്ലതാണ്. അവസാനത്തെ പകുതി കുജൻ 6ലേക്ക് മാറുന്നതും 12ലേക്ക് ദൃഷ്ടി ചെയ്യുന്നതും പൊതുവെ ധനച്ചെലവ് ഉണ്ടാക്കാൻ സാധ്യത കാണിക്കുന്നുണ്ട്. അപ്പം ധനവിനിയോഗത്തിൽ ഒരു കെയർ കൊടുത്ത് പോകണം. ഇനി വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെയെന്ന് നോക്കാം. വിവാഹം നോക്കുമ്പോൾ ഏഴാം ഭാവാധിപനായ ചൊവ്വ ആദ്യ പകുതി 5ലാണ് നിൽക്കുന്നത്. ശുക്രൻ ആദ്യ പകുതി 3ലാണ്. വിവാഹ ആലോചനകൾ വരും എങ്കിലും അതിൽ നമ്മൾ പ്രതീക്ഷിച്ച ഒരു മുന്നേറ്റം ഉണ്ടാകണമെന്നില്ല. കുജനെ ആ ശനിയൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ആ ശനി വക്രശനി കുജനെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. കുജനും ശനിയെ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. ഇപ്പം ആലോചനയിൽ ഒരു മെല്ലപ്പോക്ക് അല്ലെങ്കിൽ ആലോചനയിലൊക്കെ ഒരു കെയർ വേണ്ടുന്ന സമയമാണ്. ഇനി കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആദ്യ പകുതി അത്രത്തോളം ഒരു പ്രണയബന്ധം സ്മൂത്താകണമെന്നില്ല. അവസാനത്തെ പകുതി അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ബുധൻ 5-ൽ ഉച്ചരാശിയിലേക്ക് വരുന്നത് ഗുണം ചെയ്യും. എങ്കിലും 5-ല് സൂര്യൻ്റെയൊക്കെ ഒരു സ്ഥിതി വരുന്നുണ്ട്. അപ്പം കമിതാക്കൾക്കിടയിൽ ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാകാതെ നോക്കണം. ഇനി ദാമ്പത്യ ബന്ധത്തിൽ നമ്മൾ നോക്കുമ്പോൾ പൊതുവെ അവസാനത്തെ പകുതി ശ്രദ്ധിക്കണം. ഏഴാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ അവസാനത്തെ പകുതി, അതായത് September 13-ന് അത് 6ലേക്ക് രാശി മാറുകയാണ്. ഏഴാം ഭാവാധിപൻ 6ലേക്ക് രാശി മാറുന്നു. അതുപോലെ അവസാനത്തെ പകുതി വിവാഹ ഭാവകാരകനായിട്ടുള്ള ശുക്രനാണെങ്കിൽ കേതുവുമായിട്ട് യോഗം വരുന്നു 4-ല്. അത് ദാമ്പത്യ ബന്ധത്തിൽ ഒരു സുഖക്കുറവ്, തൃപ്തിയില്ലായ്മ, തർക്കങ്ങൾ, തെറ്റിദ്ധാരണകൾ ഇവയ്ക്കൊക്കെ സാധ്യതയുണ്ടാകും. അതുകൊണ്ട് അവിടെ കെയർ വേണം. ഇപ്പൊ ചിലർക്ക് ജീവിത പങ്കാളിക്ക് എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നത്തിനും സാധ്യത കാണുന്നുണ്ട് അവസാനത്തെ പകുതി. അപ്പോൾ അത് നമുക്ക് ദാമ്പത്യ ബന്ധത്തിൽ ഒരു സന്തോഷക്കുറവ് ഉണ്ടാക്കും. അതുപോലെ കുടുംബജീവിതം നമ്മൾ ചിന്തിക്കുമ്പോൾ രണ്ടിലെ ഗുരു, ആ രണ്ടിലെ ഗുരു എന്ന് പറയുമ്പോൾ പൊതുവെ ഗുണകരമാണ്. അതേസമയം ആദ്യ പകുതി 4-ല് സുഖസ്ഥാനത്ത്, കുടുംബസ്ഥാനത്ത് സൂര്യൻ, ബുധൻ, കേതു ഈ 3 ഗ്രഹങ്ങളുടെ അവസ്ഥയാണ്. കേതു ആ 4-ൽ തന്നെ സ്ഥിതി ചെയ്യുന്ന സമയമാണ്. അതുപോലെ 10-ല് രാഹു. അപ്പൊ അവസാനത്തെ പകുതി ശുക്രനും ജന്മരാശ്യാധിപനും ആ കേതുവുമായിട്ട് യോഗം വരുന്നുണ്ട്. അപ്പൊ ഇവയെല്ലാം നമ്മൾ കുടുംബജീവിതത്തിൽ ഒരു സംതൃപ്തി ഇല്ലായ്മ, സുഖക്കുറവ്, അല്ലെങ്കിൽ കുടുംബ അംഗങ്ങൾക്കിടയിൽ ഈഗോ ക്ലാഷസ്, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇവയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പൊ അവയിൽ കെയർ കൊടുത്ത് പോകണം. September 2, 3, 11, 12, 24, 25, 29, 30 ഈ തീയതികൾ, ഈ ദിവസങ്ങൾ പ്രത്യേകിച്ച് ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും അനുകൂല ദിവസങ്ങളായി കാണുന്നില്ല. അപ്പോൾ ഈ ദിവസങ്ങളിൽ നമ്മൾ ശുഭകർമ്മങ്ങൾ കഴിവതും ഒഴിവാക്കണം, ശ്രദ്ധിക്കണം. അതുപോലെ പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ അവ ഈ ദിവസങ്ങളിൽ ഒഴിവാക്കുന്നത് നല്ലതാണ്. അതുപോലെ നമ്മൾ ജീവിതത്തിൽ എന്തെങ്കിലും പ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നുവെങ്കിൽ അത്തരം തീരുമാനങ്ങളും ഈ ദിവസങ്ങളിലാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പം ഇവിടെ ഞാൻ പറഞ്ഞതെല്ലാം ഈ ഇടവക്കൂറുകാരുടെയും ഇടവ ലഗ്നക്കാരുടെയും ഒരു പൊതുഫലമാണ്. ഇപ്പം ഏത് നക്ഷത്രത്തിൽ ജനിച്ചവരായാലും അവർക്ക് ഇടവ ലഗ്നം വന്നാൽ ഈ ഫലം അവരുടെ ആ കൂറിനെ ബാധിക്കും. അതേസമയം ഇടവക്കൂറിലെ നക്ഷത്രക്കാർക്ക് ചിലർക്ക് മാത്രമേ ഇടവലഗ്നം വരികയുള്ളൂ. കൂറും ലഗ്നവും ഒന്നായിട്ട് വന്നിട്ടുള്ളവർക്ക് പൊതുവെ ഫലത്തിൽ വലിയ വ്യത്യാസം വരില്ല. എന്തെങ്കിലും വ്യത്യാസം വരുന്നുവെങ്കിൽ ഇപ്പോൾ അവർക്ക് നടക്കുന്ന ദശ അപകാരം അവയുടെ സ്വാധീനം കൊണ്ടുണ്ടാവുന്ന വ്യത്യാസമായിരിക്കും. അതേസമയം ഈ ഇടവക്കൂറുപെടുന്ന നക്ഷത്രക്കാർക്ക് വ്യത്യസ്ത ലഗ്നരാശികളാണ് വരുന്നത് എങ്കിൽ അവർ ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലം ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം കമ്പൈൻ ചെയ്ത് കേൾക്കുകയാണെങ്കിൽ അവർക്ക് ഈ September മാസത്തിലെ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യചിത്രം കിട്ടും. മാത്രമല്ല, ഇപ്പോൾ നമ്മൾ ഇവിടെ പറയുന്നത് പൊതുവായിട്ടുള്ളൊരു ഫലമാണ്. അതേസമയം ഈ കൂറ് നക്ഷത്രക്കാർക്ക് അവരുടെ ജാതകത്തിലെ ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ദശയാണോ ഇപ്പം നടക്കുന്നത്, അതോ അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ദശയോ അപകാരമാണോ ഇപ്പോൾ നടക്കുന്നത്, അതിനനുസരിച്ച് പൊതുഫലത്തിൽ വ്യത്യാസം വരും. അത് നമ്മൾ ജാതക നിരീക്ഷണത്തിലൂടെ മാത്രമേ പറയാൻ കഴിയുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.